അല്ല, അത് ഞാൻ പറയട്ടെ സഹിൻ, അതായത് നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ട, ഈ കാര്യത്തിൽ അവരെ നമ്മൾ കുറ്റപ്പെടുത്തി സംസാരിക്കാത്ത എന്താ നിങ്ങൾക്ക് ചോദിക്കാം. കാരണം അവർക്ക് വ്യക്തിപരമായി ഈ പുറത്ത് പറഞ്ഞേക്കാൾ കൂടുതൽ പ്രശ്നങ്ങൾ അവർക്കുണ്ട്, അത് പാർട്ടിക്കറിയാം. അതുകൊണ്ട് അങ്ങനെ ഒരു പ്രയാസമുള്ളതിൻ്റെ പേരിലാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം. ഇപ്പോൾ ഈ തട്ടിക്കൊണ്ടുപോയെന്ന് പറയണല്ലോ, തട്ടിക്കൊണ്ടുപോയെന്തിനാ? ഞാൻ അന്നേ പറഞ്ഞു, അരിവാൾ ചുറ്റിയ നക്ഷത്രം അനുവദിക്കുന്നത് പാർട്ടിയാണ്. ആ ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ച ഒരാളെ ഞങ്ങളത് തട്ടിക്കൊണ്ടുപോണത്. അതായത് ഏറ്റവും അവസാനത്തെ മുമ്പ് കൂടിയിട്ടുള്ള പാർലമെന്ററി പാർട്ടി യോഗത്തിലും കല പങ്കെടുക്കുന്നുണ്ട്. ഏറ്റവും അവസാനം കൂടിയ യോഗത്തിൽ അവരില്ല. കാരണം അവിശ്വാസ പ്രമേയത്തിൻ്റെ ഇത് വിപ്പ് മറ്റേ എന്ത് നിലപാട് സ്വീകരിക്കുന്ന അറിയാൻ വേണ്ടി. അപ്പം അതിന് വേണ്ടിയിട്ടാണ് വിജയ ശിവനെയും പിന്നെ നമ്മുടെ മറ്റ് ഈ കൗൺസിലർമാരെയും ചുമതലപ്പെടുത്തി. അങ്ങനെ ചുമതലപ്പെടുത്തി നോക്കുമ്പോഴത്തേക്ക് ഈ പതിനാ പതിനഞ്ചാം തീയതി മുതൽ പതിനെട്ടാം തീയതി വരെ ഇവരെവിടെയായിരുന്നു? നിങ്ങൾ ഈ തട്ടിക്കൊണ്ടുപോയി മാർക്സിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞാൽ തട്ടിക്കൊണ്ടുപോയത് ഞങ്ങൾ എന്തിനാണ് തട്ടിക്കൊണ്ടുപോകുന്നത്? ഞങ്ങൾ അവരുടെ വീട്ടിൽ നോക്കി, പള്ളുരുത്തിയിലുള്ളവരുടെ വീട്ടിൽ അന്വേഷിച്ചു. അന്വേഷിക്കില്ലേ? പാർട്ടിയുടെ ചിഹ്നത്തിൽ മത്സരിച്ച് ജയിച്ചിട്ടുള്ള ആൾ വല്ല അത്യാഹിതം ഉണ്ടായി കഴിഞ്ഞാൽ പിന്നെ പാർട്ടി മാനം വേണ്ട. അവിടെ ഒന്നുമില്ല അവർ. പിന്നെ അവരവിടെ താമസിച്ചു. അവർ അവരുടെ ബന്ധു മരണപ്പെട്ടെന്ന് പറഞ്ഞാൽ അവർ ഈ അവർ പത്ര ടി വിയിൽ ചർച്ച ചെയ്ത് പറഞ്ഞ ആ ദിവസം ഈ മരണപ്പെട്ടിട്ടില്ല, പിന്നെ മരിച്ചത്. നമ്മൾ മരിച്ചു എന്ന് പറഞ്ഞ ദിവസം ഉണ്ടല്ലോ, ആ ദിവസം ആൾ മരിച്ചില്ല, മരിച്ചു, പക്ഷെ പിന്നെ രണ്ടു ദിവസം കഴിഞ്ഞിട്ടാണ് മരിച്ചത്. അപ്പം അവർക്ക് അവരുടേതായ ചില പ്രശ്നങ്ങൾ വരെ, അവരുടെ കുടുംബപരമായ ചില പ്രശ്നങ്ങളൊക്കെ യഥാർത്ഥത്തിലുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ തർക്കിക്കാത്തത്. ഇനി അവിടെ പോയി ഇറങ്ങിയതിന് ശേഷം അപ്പോൾ കലാരാജുവിനെ നിങ്ങൾ ചോദ്യം ചോദിച്ചു, മാർക്സിസ്റ്റ് പാർട്ടിക്കാരായിട്ടുള്ള ആൾക്കാർ, ഏരിയ സെക്രട്ടറി ഉൾപ്പെടെയുള്ള ആൾക്കാർ വലിയ കലാപം ഉണ്ടാക്കിയതിന് ശേഷം തട്ടിക്കൊണ്ടുപോയെന്നാണ്. ഒന്നാമത്തെ പ്രൈമറി ലോജിക്ക്, എന്തിനാണ് ഞങ്ങൾ കലാപം ഉണ്ടാക്കുന്നത്? ഞങ്ങളുടെ കൗൺസിലറെ തട്ടിക്കൊണ്ടു പോകേണ്ട കാര്യം ഞങ്ങൾക്ക് എന്താണ്? അതിൻ്റെ ആവശ്യമില്ല. ഒന്ന്. രണ്ട്, ഈ കാര്യം പറയാനാണ് ഈ വിജയശിവൻ അവരെടുത്ത് ചെല്ലുന്നത്. അവരെ കൊണ്ടുപോയത് വേറെ വണ്ടിക്കകത്തോ അല്ലെങ്കിൽ മൂടിക്കെട്ടിയ വണ്ടിക്കകത്തോ അല്ല, ഈ ചെയർപേഴ്സൻ്റെ വണ്ടിക്കകത്തോ കൊണ്ടുപോണത്. കൊണ്ടുപോയി എങ്ങോട്ടേക്കാ? അല്ല തെങ്കാശിയിലേക്കോ അല്ലെങ്കിൽ ശിവകാശിയിലേക്കാണോ കൊണ്ടുപോയത്? കൊണ്ടുപോയത് പാർട്ടി ഓഫീസിൽ ഇരുന്നൂറ് മീറ്റർ അപ്പുറത്താണ് പാർട്ടി ഓഫീസ്. അവിടെ കൊണ്ടുപോയി അവരോട് ഇരുന്നു. പിന്നെ നിങ്ങളുടെ വിഷമം എന്നാ വെച്ചാൽ ഈ അവിശ്വാസ പ്രമേയത്തിന് ചെന്നില്ല എന്നുള്ളതായിരിക്കും വിഷമം. അതിന് ഞങ്ങൾക്കൊന്നും പറയാൻ പറ്റില്ല. അവിശ്വാസ പ്രമേയത്തിന് ഇവരെ ഹാജരാക്കൽ ഞങ്ങളുടെ തൊഴിലല്ല, അത് മനസ്സിലാക്കിക്കൊള്ളണം. അതാണ് മാർക്സിസ്റ്റ് പാർട്ടിയുടെ സ്ഥാനാർത്ഥിയെ മറ്റേ ജയിച്ച ആളെ കൊണ്ടുവന്ന് അവിശ്വാസ പ്രമേയത്തിൽ കൊണ്ട് ഞാൻ ഹാജരാക്കേണ്ട ബാധ്യത സി പി എമ്മിനില്ല. അവർ ആ ഓഫീസിൽ സ്വസ്ഥമായിട്ടിരുന്നു. ഉച്ചയാകുമ്പോഴത്തേക്കും പോലീസ് പറഞ്ഞു ഇവരെവിടെ അന്വേഷിക്കണം, ഈ കുട്ടികൾ പരാതി കൊടുത്തു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ അന്വേഷിച്ചപ്പോൾ പോലീസുകാരോട് അവിടുത്തെ പാർട്ടി പറഞ്ഞു, നിങ്ങൾ ഈ ഇവർ ഞങ്ങളുടെ അടുത്തുണ്ട്, പോലീസുകാർ സംശയം ഉണ്ടെങ്കിൽ നേരെ വന്ന് സംസാരിക്കുക ഇവരുടെ അടുത്ത്. അപ്പോൾ പോലീസുകാർ പറഞ്ഞു ശരി ഞങ്ങൾ രണ്ടുപേരും വിടാമെന്ന് പറഞ്ഞു. പക്ഷെ പോലീസ് രണ്ടുപേരും വിട്ടില്ല. അത് കഴിഞ്ഞപ്പോൾ ഇത് ഇത് കഴിഞ്ഞപ്പോഴത്തേക്ക് എന്നാൽ പിന്നെ കഴിഞ്ഞ് നിങ്ങൾ ആ കുട്ടികളെ വിടും. ആ കുട്ടികൾ എത്രയോ തവണ ഈ ആഫീസ് വന്നിരിക്കുകയാണ് ചെറുപ്പം മുതൽ. ആ കുട്ടികളുടെ ഇപ്പം കുട്ടികളില്ല, കുട്ടികളെവിടെ പോയി?